ഗണങ്ങളുടെ
അത്ര ഉള്ള ഒരു കാര്യങ്ങളൊന്നും തന്നെ ആ ബഡ്ജറ്റിൽ ഇല്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ബ്രിട്ടാസ്, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, ഈ ഒരു ബഡ്ജറ്റ് പ്രസംഗം കണ്ടു, ഇത് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്?
അല്ല, ഞാൻ വിചാരിച്ചത് കേരളം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ കേരളം സന്ദർശിച്ചു, എന്തോ ബ്ലൂ പ്രിന്റിനെ കുറിച്ചൊക്കെ പറയുന്നു, ഈ ശ്രീധരൻ ഹൈസ്പീഡ് റെയിൽവേയെ കുറിച്ച് പറയണു, അപ്പോൾ എന്തൊക്കെയോ വരാൻ പോകുന്നു എന്നാണ് വിചാരിച്ചത്. 7 ഹൈസ്പീഡ് കോറിഡോറുകൾ പ്രഖ്യാപിച്ചു. ഒരു ഹൈസ്പീഡ് റെയിൽവേക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിക്കുകയും എന്നിക്കുകയും ചെയ്തൊരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് കേരളമാണ്. കേരളത്തിന്റെ പേരവിടെയില്ല.
യഥാർത്ഥത്തിൽ ഈ ശ്രീധരന് ഈ കേന്ദ്രം
ശ്രീധരനെ വെച്ചിട്ട് കേരളത്തെ പറ്റിക്കുകയാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷെ അദ്ദേഹം വിചാരിച്ചെന്താണ്, ഇവിടെ വന്ന് അദ്ദേഹം ആരെങ്കിലുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ അവർ നൽകുന്ന മോഹന വാഗ്ദാനങ്ങൾ യാഥാർത്ഥ്യമാകുക എന്നുള്ളതാണ്. അദ്ദേഹം മുൻകാലങ്ങളിൽ കൊങ്കൺ റെയിൽവേയുടെ ഭാഗമായിട്ടൊക്കെ പ്രവർത്തിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഭരണ സംവിധാനമല്ല ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ, അതിന് യാഥാർത്ഥ്യവുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നുള്ളത് കാര്യം മനസ്സിലാക്കണം.
ഈ എയിംസിനെ കുറിച്ച് കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ഒട്ടേറെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഈ ബഡ്ജറ്റിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ലഭിച്ചിട്ടില്ല.
22 All India Institute of Medical സയൻസിലുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ രണ്ടെണ്ണമുണ്ട്. ആരോഗ്യ മേഖലയ്ക്ക് മാതൃകയായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിന് ഇപ്പം കിട്ടും, കിട്ടിപ്പോയി എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ആരോഗ്യമന്ത്രി തന്നെ പാർലമെന്റിന്റെ ഫോറത്തിൽ എത്ര തവണ വാഗ്ദാനങ്ങൾ നൽകി. അപ്പൊ നമ്മൾ വിചാരിച്ചത് ഇക്കുറിയെങ്കിലും തെരഞ്ഞെടുപ്പിലേക്ക് പോകുകയാണല്ലോ, പ്രധാനമന്ത്രി വന്നിട്ട് കേരളത്തിനെ വികസിതമാക്കൂന്നല്ലേ പറഞ്ഞത്. അതായത് UP-യുടെയും ബീഹാറിൻ്റെ എത്രയൊന്നും വികസനം നമുക്കില്ലല്ലോ. നമ്മളിപ്പോഴും ഈ ഗുഹകളിൽ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ മലയാളികൾ. അപ്പൊ നമ്മളെ ഗുഹകളിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് നമ്മൾ വിചാരിച്ചത്.
യഥാർത്ഥത്തിൽ BJPക്ക് കേരളത്തിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് കരുതാമോ?
അല്ല, അതല്ല, കേരളത്തോടും മലയാളികളോടും ഇവർക്ക് എല്ലാ കാലത്തും ഇങ്ങനെയൊരു സമീപനമാണ്. എന്താ കാരണം? ഇവരുടെ വർഗീയ ധ്രുവീകരണത്തിൽ കരുക്കളാകാൻ വേണ്ടി മലയാളികൾ തയ്യാറാകാത്തതിൻ്റെ ഒരു ചൊരുക്ക് ഇവർക്ക് എപ്പോഴും കേരളത്തിലുണ്ട്. കേരളം ഇമാതിരി തമ്മാടിത്തരത്തിലൊന്നും പങ്കെടുക്കാറില്ല. അത് മാത്രമല്ല, കേരളത്തിന് കേരളത്തിൻ്റെതായ പ്രയോറിറ്റി ഉണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ആരോഗ്യം, എല്ലാവർക്കും ഭക്ഷണം, ഇങ്ങനെയുള്ള ഒരു മേഖലയിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഇവിടെയാണെങ്കിൽ ഈ ഉത്തരേന്ത്യയിൽ നിന്ന് ഈ അമ്പലവും മോസ്കും എന്ന് പറഞ്ഞ ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിച്ച് വോട്ട് ബാങ്കുകൾക്ക് വേണ്ടിയിട്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം.
ഈ
ആ രാഷ്ട്രീയത്തിൽ പങ്കെടുക്കാത്തതിൻ്റെ ഒരു ചൊരുക്ക്.
ഒറ്റ ചോദ്യം കൂടെ, ഈ കഴിഞ്ഞ ദിവസമൊക്കെ സംസാരിക്കുമ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു തിരുവനന്തപുരത്തിന് എന്ത്
ശരി, ബ്രിട്ടാസിന്റെ പ്രതികരണമാണ്. നേരത്തെ നമ്മൾ ആ പ്രതികരണം നേരത്തെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ കേട്ടതാണ്. കേരളത്തെ വല്ലാതെ അവഗണിച്ചു എന്ന പ്രതികരണമാണ്. അതിവേഗ റെയിൽ പാതയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അനുകൂലമായ ഒരു സമീപനം ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നതാണ്. ആ പ്രതീക്ഷ സ്വാഭാവികമായിരുന്നു. കാരണം ഈ ശ്രീധരനെ പോലെ മെട്രോമാൻ അത്തരമൊരു പ്രതികരണം നടത്തുമ്പോൾ ബജറ്റിന്റെ ഭാഗമായി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതാണ്. ബജറ്റിൽ പക്ഷേ അതേക്കുറിച്ച് ആ ഭാഗത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല എങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ദില്ലി വാരണാസി, വാരണാസി സിലിഗുരി ഇവിടെയെല്ലാം അതിവേഗ റെയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. കേരളത്തെ ബന്ധിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കേരളത്തിൽ നടപ്പാക്കുന്നതായ ഒരു പദ്ധതിയും ഇക്കൂട്ടത്തിൽ ഇല്ല എന്നതുകൊണ്ടാണ് ആ ഭാഗം വലിയ തോതിൽ ചർച്ചയാകുന്നത്. സ്വാഭാവികമാണ്. സംസ്ഥാന സർക്കാർ മറ്റൊരു പദ്ധതി കൂടി മുന്നോട്ട് വച്ച സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ.